ഒരു രക്ഷയുമില്ല കേട്ടോ. ഇന്നത്തെ എപ്പിസോഡും നമ്മുടെ jinto തന്നെ തൂക്കി. കഴിഞ്ഞ കുറേ എപ്പിസോഡുകളിലെല്ലാം നമ്മൾ കാണുന്ന കാഴ്ച ഇത് തന്നെയാണ്. ആരെങ്കിലുമൊക്കെ ജിന്റോയ്ക്കെതിരെ പരാതി പറയും, jinto അതിനെ ഈസി ആയിട്ട് അതിൻ്റെ മോനെ ഒടിച്ചങ്ങ് കൊടുക്കും. അങ്ങനെ പ്രേക്ഷകരുടെ കൈയടിയും നേടും. ഇന്നത്തെ ടാസ്കിലും ഇതൊക്കെ തന്നെയായിരുന്നു സംഭവം. ഇന്ന് ജിന്റോയെ ഒന്ന് ചൊറിഞ്ഞിട്ട് അയാളുടെ വലിയ മാന്ത് മേടിക്കാൻ ഇങ്ങനെ ക്യൂ നിൽക്കുകയായിരുന്നു ആളുകൾ. ആദ്യം nora അങ്ങോട്ട് തുടങ്ങി വെക്കുന്നു. നമ്മുടെ കയർ ടാസ്കിൽ രണ്ടുപേരുടെയും കൈയും കൂടെ ബന്ധിപ്പിച്ച ആ ടാസ്കിൽ jinto സിഗരറ്റ് വലിക്കാൻ പോയി, അതെനിക്ക് ഇഷ്ടമല്ല ലാലേട്ടാന്ന് പറയുമ്പോൾ jinto അതിന് നോറയ്ക്ക് കൊടുക്കുന്ന മറുപടി, ഞാൻ സിഗരറ്റൊന്നും വലിച്ചിട്ടില്ല, വെറുതെ നിന്നെ ചൊറിയാൻ വേണ്ടി പറഞ്ഞതാന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ nandhana, ഇപ്പം nandhana ഇടയ്ക്കിടയ്ക്ക് ജിന്റോയെ ചൊറിയാണ്ട് ശ്രമിക്കുന്നുണ്ട്. അവിടെ നടന്ന മോഷണങ്ങളെപ്പറ്റി ലാലേട്ടൻ പറയുമ്പോൾ നമ്മുടെ nandhana പറയുന്നുണ്ട്, ഞാൻ ജിന്റോയ്ക്ക് ഒരു തവണ ബുൾസ കൊണ്ട് കൊടുത്തിട്ടുണ്ട്, ഞാനത് മോഷ്ടിച്ച് കൊണ്ട് കൊടുത്തതാണ്. jinto അതിന് നൈസായിട്ടുള്ള മറുപടി ലാലേട്ടൻ ഉപയോഗിച്ച് പറയുന്നുണ്ട്, എനിക്ക് ഈ പാപത്തിൽ പങ്കൊന്നുമില്ല, പവർ റൂമിൽ ഒരാൾ എനിക്ക് കൊണ്ടു തരുമ്പോൾ ഞാനത് കഴിച്ചു, പവർ റൂമിൽ ഒരാൾക്ക് മോഷ്ടിക്കേണ്ട കാര്യമില്ലല്ലോ, അവർ കൊണ്ടുവരുന്ന വസ്തു മോഷണ വസ്തുവാണെന്ന് വിചാരിക്കേണ്ട കാര്യമില്ലല്ലോ, ഞാനതുകൊണ്ടങ്ങ് കഴിച്ചു. അങ്ങനെ നന്ദനയും തേഞ്ഞൊട്ടി അവിടെ ഇരുന്ന്. റസ്മിൻ്റെ ക്യാപ്റ്റൻസിയെക്കുറിച്ചും ചില കാര്യങ്ങൾ jinto പറയുന്നുണ്ട്. അത് റസ്മിന് ഭയങ്കര ഫീലായി. ഈ എപ്പിസോഡ് കഴിഞ്ഞാൽ ഉടനെ ഇവർ തമ്മിൽ ഏറ്റുമുട്ടുന്ന ഒരു സീനും കൂടെ asianet കാണിക്കുന്നുണ്ട്. ഇനിയും ജിന്റോയ്ക്ക് ഒരു പരിഗണനയും തരത്തിലെന്ന് റസ്മിൻ പറയുന്നുണ്ട്. അപ്പം jinto പതിവ് ശൈലി, നീ പോടി നീ പോടി എന്നിങ്ങനെയൊക്കെ പറയുന്ന സീനുകളൊക്കെ നമുക്ക് കാണാം. പിന്നെ നമ്മുടെ രതീഷിൻ്റെ പുറത്താകലാണ്. രതീഷിൻ്റെ വീട്ടുകാരെല്ലാം വളരെ സന്തോഷത്തോടെ യാത്ര അയക്കുമ്പോൾ jinto മാത്രം കരഞ്ഞുകൊണ്ടാണ് യാത്ര അയക്കുന്നത്. ഇതിനു മുമ്പ് ജാൻമണി പുറത്താകുമ്പോഴും വളരെയധികം പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ജാൻമണി യാത്രയാക്കിയത്. അതുപോലെ തന്നെ ഈ രതീഷിനോടും ജിന്റോയ്ക്ക് വളരെ അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് രതീഷ് പുറത്ത് പോകുമ്പോൾ വളരെ വിഷമത്തോടെ കരയുന്ന ജിന്റോയെ നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് jinto തന്നെയായിരുന്നു ഹൈലൈറ്റ്. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡും jinto തന്നെ തൂക്കി. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.